നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ kshemanidhi pension വാങ്ങുന്ന ആളുകൾക്കെല്ലാം വളരെയധികം സന്തോഷം നൽകുന്ന അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. വിഷുവിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് 2 മാസത്തെ pension തുകയുടെ വിതരണമാണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 2024 ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും കൃത്യമായി തന്നെ pension വിതരണം ചെയ്യുന്നതിന്, അതായത് 1600 രൂപ വീതം അക്കൗണ്ടുകൾ വഴിയും അതോടൊപ്പം തന്നെ കൈകളിലും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ 3 മാസത്തിലെ pension തുകയായിരിക്കും 2023-ലെ pension തുകയിൽ നിന്ന് 2 മാസത്തെ pension തുകയും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസത്തെ pension തുകയും കൂട്ടിച്ചേർത്ത് 3 മാസത്തെ pension തുകയായിരിക്കും ഓരോ ആളുകളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഏപ്രിൽ മാസം വിതരണം ചെയ്യാൻ പോകുന്നത്. വിഷുവിന് മുൻപ് ആദ്യം അക്കൗണ്ടുകൾ വഴി pension സ്വീകരിക്കുന്ന ആളുകളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും പിന്നീട് 2 ദിവസത്തിനുള്ളിൽ കൈകളിൽ സ്വീകരിക്കുന്നവർക്കും തുകയെത്തും. pension മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കുമായിരിക്കും വിതരണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.